പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് WWEയുടെ അടുത്ത സ്പെഷ്യൽ എപ്പിസോഡായ Saturday night mainevent എന്ന എപ്പിസോഡിൻ്റെ ആ മാച്ച് കാർഡ് പ്രൊഡിക്ഷൻസ് ആണ്. ആ ഇവൻറ്റ് എങ്ങനെ കാണാൻ സാധിക്കും, ഇവൻറ്റ് എന്നാണ്, ഏതൊക്കെ മത്സരങ്ങളാണ് കൺഫേം ചെയ്തിട്ടുള്ളത് തുടങ്ങിയവയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് മുൻപ് ചെറിയൊരു അപ്ഡേറ്റ് പങ്കുവെക്കാനുള്ളത്, നമ്മുടെ Malayalam Wrestling News എന്ന ഈ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാട്സപ്പ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ബ്രേക്കിംഗ് ന്യൂസ്, അപ്ഡേറ്റ്സ്, റൂമേഴ്സ്, അതുപോലെ തന്നെ ഓരോ ഷോയും ലൈവായി കാണാൻ സാധിക്കുന്ന, അതായത് TVയോ മൊബൈലോ ഉപയോഗിച്ച് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്ക് മറ്റ് വെബ്സൈറ്റുകളിലെ ലിങ്ക് തുടങ്ങിയവയൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വാട്സപ്പ് ചാനലാണ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പല്ല. ചാറ്റ് ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇതിൽ അഡ്മിൻസ് പങ്കുവെക്കുന്ന അപ്ഡേറ്റ്സ് മാത്രമേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ റെസ്ലിംഗ് ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ചാനൽ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ Saturday night mainevent എന്ന് പറയുന്ന TV special episode നടക്കാൻ പോകുന്നത് അടുത്ത ഞായറാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച രാവിലെ 6:30 മുതൽ 8:30 വരെ 2 മണിക്കൂർ ദൈർഘ്യമാണ് ഈ ഇവൻറ്റിന് ഉള്ളത്. പതിവ് പോലെ സോണി ചാനലുകളിലൂടെ നമുക്ക് ലൈവായി കാണാൻ സാധിക്കും. സോണി ലിവ്, അതുപോലെ തന്നെ ജിയോ TV തുടങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിലൂടെയും നമുക്ക് ലൈവായി കാണാൻ സാധിക്കും. കൂടാതെ വാച്ച് റെസ്ലിംഗ് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് തേർഡ് പാർട്ടി വെബ്സൈറ്റാണ്, നമുക്ക് അതിലെ സർവേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ലൈവായിട്ട് മൊബൈലിലൂടെയും കാണാൻ സാധിക്കും. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിലേക്ക് ഇതുവരെ കൺഫേം ചെയ്തിട്ടുള്ളത് 3 മത്സരങ്ങളും ഒരു സെഗ്മെൻറ്റുമാണ്. ഞാൻ ഒരാഴ്ച മുൻപാണ്, ഇവൻറ്റിന് ഒരാഴ്ച മുൻപാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. ഒരു മത്സരം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ കൺഫേം ചെയ്തിട്ടുള്ള 3 മത്സരങ്ങളെ സംബന്ധിച്ചും ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ് പങ്കുവെക്കുന്നത്. അതിൽ ആദ്യത്തെ മത്സരം Braun Strowman versus Jacob Fatu തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമാണ്. ഫസ്റ്റ് ടൈം എവർ മത്സരമാണ്. 2 മോൺസ്റ്റർ റെസ്ലേഴ്സ്. ബ്രോൺ സ്ട്രോമന് പണ്ട് ലഭിച്ചിരുന്ന ആ ഒരു പുഷ് ഇപ്പോൾ ലഭിക്കുന്നില്ല. ജേക്കബ് ഫാറ്റുവിനാണെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും വലിയ മോൺസ്റ്റർ പുഷാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ആ ഒരു രീതിയിലാണ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ 2 പവർ ഹൗസ് റെസ്ലേഴ്സ് തമ്മിൽ ഏറ്റുമുട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കിടിലൻ മത്സരം പ്രതീക്ഷിക്കാവുന്നതാണ്. 3 മത്സരങ്ങളാണ് ഇതുവരെ കൺഫേം ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഈ 3 മത്സരങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണെങ്കിൽ ഈ മത്സരത്തിന് നല്ലൊരു TV time കിട്ടും. അതുകൊണ്ട് കിടിലൻ മത്സരം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ബ്ലഡ് ഗ്രൂപ്പിലെ മറ്റ് താരങ്ങളുടെ ഒരു ഇന്റർഫിറൻസ്, സോളോ സിക്കോവയുടെയൊക്കെ ഇന്റർഫിറൻസ് നമുക്ക് മത്സരത്തിൽ പ്രതീക്ഷിക്കാം. ടാമ ടോങ്ക എന്തായാലും മത്സരത്തിൽ ജേക്കബ് ഫാറ്റുവിൻ്റെ കൂടെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. മത്സരത്തിൽ ബ്രോൺ സ്ട്രോമനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജേക്കബ് ഫാറ്റു വിജയിക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ ജേക്കബ് ഫാറ്റുവിൻ്റെ ആദ്യ സിംഗിൾസ് മത്സരമാണ് നമുക്ക് ഈ ഞായറാഴ്ച ജനുവരി 26-ാം തീയതി കാണാൻ സാധിക്കുക. രണ്ടാമത്തെ മത്സരം ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബ്രോൺ ബ്രേക്കർ ഷെയ്മസിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്.
Bron Breakker versus Sheamus തമ്മിലുള്ള മത്സരം മുൻപും നടന്നിട്ടുണ്ട്. ഇരുവരും മൾട്ടിമാൻ മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സരം വരുമ്പോൾ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ആരാധകർക്കിടയിൽ ഉണ്ടാകില്ല. പക്ഷേ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഷീമസ് ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ ആകുമോ എന്നുള്ളതാണ്. ഈ മത്സരത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു ബിൽഡപ്പ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനിയൊരു റോ എപ്പിസോഡും സ്മാക്ഡൗൺ എപ്പിസോഡും ബാക്കിയുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത് ആ ഒരു ടൈമിനെ സംബന്ധിച്ചാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ അതിൽ വലിയൊരു ബിൽഡപ്പ് കൊടുക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. മത്സരം ഒരു 50-50 ചാൻസ് ആയിട്ടാണ് ഞാൻ പങ്കുവെക്കുകയുള്ളൂ. അതായത് ഷീമസ് വിജയിച്ച് ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ ആകാനും ബ്രോൺ ബ്രേക്കർ ടൈറ്റിൽ റിട്ടേൺ ചെയ്യാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരാളെ പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ബ്രോൺ ബ്രേക്കറെ പിക്ക് ചെയ്യും. ബ്രോൺ ബ്രേക്കർ സ്റ്റിൽ ചാമ്പ്യൻ ആയിക്കൊണ്ട് മത്സരം അവസാനിപ്പിക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഈ മത്സരത്തിൽ കൂടി ക്ലീനായിട്ട് ഷീമസ് പരാജയപ്പെട്ടാൽ പിന്നീട് ഷെയ്മസിന് ഒരു ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം എന്ന് കിട്ടുമെന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഷെയ്മസിനെ ക്ലീനായി പരാജയപ്പെടുത്തിയാൽ അത് ഷെയ്മസിൻ്റെ മൊമെൻറ്റത്തെ നല്ല രീതിയിൽ ബാധിക്കും. ബ്രോൺ ബ്രേക്കറിനെയും പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മത്സര റിസൾട്ട് വളരെ ആകാംക്ഷ നിറഞ്ഞതാണ്. നമുക്ക് കിടിലൻ മത്സരം നമുക്ക് എന്തായാലും ഈ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ജനുവരി 26-ാം തീയതി ഒരു പുതിയ ഇന്റർ കോണ്ടിനെൻ്റൽ ചാമ്പ്യനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു ഇവൻറ്റ് ലൈവായി കാണുക. മറ്റൊരു അപ്ഡേറ്റ് ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. കോൺട്രാക്ട് സൈനിങ് സെഗ്മെൻറ്റ് ഈ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. കോഡി റോഡ്സും കെവിൻ ഓവൻസും തമ്മിലുള്ള ഒരു കോൺട്രാക്ട് സൈനിങ് സെഗ്മെൻറ്റാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ നടക്കാൻ പോകുന്ന WWE undisputed championship മത്സരത്തിൻ്റെ ലാഡർ മത്സരത്തിൻ്റെ ഒരു കോൺട്രാക്ട് സൈനിങ് സെഗ്മെൻറ്റാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഇരുവരോടും കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരുടെ എതിരാളികൾ സൈൻ ചെയ്താൽ മാത്രമേ ഇവർ സൈൻ ചെയ്യൂ എന്നുള്ള ഒരു മറുപടിയാണ് കൊടുത്തത്. അതായത് കെവിൻ ഓവൻസിനോട് പറഞ്ഞപ്പോൾ കോഡി ആദ്യം സൈൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. കോഡിയോട് പറഞ്ഞപ്പോൾ kevin owens ആദ്യം സൈൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഇരുവരും തമ്മിൽ വലിയൊരു ഫൈറ്റും സ്മാക്ഡൗണിൽ നടന്നു. തുടർന്നാണ് ഈ ഒരു contract signing segment Saturday night main event എന്ന സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് വെച്ചിട്ടുള്ളത്. ഈ കോൺട്രാക്ട് സൈനിങ് സെഗ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് NXTയുടെ നിലവിൽ എല്ലാം കൺട്രോൾ ചെയ്യുന്ന NXTയുടെ ടോപ്പ് ഒഫീഷ്യലായ ഹോൾ ഓഫ് ഫെയിമറായ ഷോൺ മൈക്കിൾസ് ആണ്. അപ്പോൾ ഷോൺ മൈക്കിൾസിനെയും കൂടി ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് കെവിൻ ഓവൻസിന് മാക്സിമം ഹീറ്റ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. kevin owens ഷോൺ മൈക്കിൾസിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് വലിയൊരു ഫൈറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുവരും കോൺട്രാക്റ്റ് സൈൻ ചെയ്താൽ മാത്രമേ റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിലെ ലാഡർ മത്സരം നടക്കൂ എന്നുള്ളതും നിക് ഓൾഡിസ് കൺഫേം ചെയ്തിട്ടുണ്ട്. അവസാനത്തേത് മൂന്നാമത്തെ മത്സരം എന്ന് പറയുന്നത് നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തർ മെയിൻ ഇവൻറ്റ് ജെ ഊസോയ്ക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ഗുന്തർ ജെ ഊസോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൈറ്റിൽ റിട്ടേൺ ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മത്സരമാണ്. ജെ ഊസോയെ എങ്ങനെ പരാജയപ്പെടുത്തും? ക്ലീനായി പരാജയപ്പെടുത്തിയാൽ ജെ ഊസോയുടെ മൊമെൻറ്റത്തെ ബാധിക്കും. പിന്നീട് വരുന്ന റോയൽ റംബിളിലേക്കുള്ള ജെ ഊസോയുടെ ആ ഒരു വരവിന്, ആ ഒരു മത്സരത്തിന് വലിയ പ്രസക്തി ഉണ്ടായതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ജെ ഊസോ ഇത്രയും ക്രൗഡുമായിട്ട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് ജെ ഊസോയെ ക്ലീനായിട്ടൊക്കെ പരാജയപ്പെടുത്തിയാൽ അത് പിന്നീട് ജെ ഉസോയുടെ മൊമെൻറ്റത്തെ ബാധിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ബാക്കി നിൽക്കുന്നത്. ഗുന്തർ എന്തായാലും ടൈറ്റിൽ റിട്ടേൺ ചെയ്യും. ജെ ഉസോ എങ്ങനെ പരാജയപ്പെടുന്നു എന്നുള്ളത് നോക്കിയാൽ മാത്രം മതി. ഒരു മത്സരം കൂടി ഈ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, ജനുവരി 26-ാം തീയതി അടുത്ത ഞായറാഴ്ച രാവിലെ 6:30 മുതൽ 8:30 വരെ സോണിയിലൂടെ നമുക്ക് ലൈവായിട്ട് ഈ ഒരു TV special episode കാണാൻ സാധിക്കും. ബ്രേക്കുകൾ ഉണ്ടായിരിക്കും. ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റ് പോലത്തെ ഒരു എപ്പിസോഡല്ല. ഇതിലേക്ക് സൂപ്പർ താരങ്ങളായ Roman Reigns, CM Punk, Seth Rollins, Drew McIntyre ഇവരെയൊന്നും ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. കൺഫേം ചെയ്യാനും സാധ്യത കുറവാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ.